നമസ്കാരം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തിരുനടയിലെ ചിക്കൻ ബിരിയാണിയുമായി ബന്ധപ്പെട്ട വിവാദം, ആ വിവാദത്തിൽ ഏറ്റവും ഒടുവിലത്തെ എന്താണ് അപ്ഡേറ്റ് എന്ന് പരിശോധിച്ചാൽ, ഇന്ന് രാവിലെ സനോജി അവിടെ നടന്ന എന്തൊക്കെയോ ചടങ്ങുകൾ നടന്നിരിക്കുന്നു. അത് ഏറ്റവും പ്രധാനമായി ആ ചടങ്ങുകൾ നടക്കുന്നത് തന്നെ നമ്മുടെ വാർത്ത അംഗീകരിച്ചതിന് തുല്യമാണ് അല്ലേ?
ഇന്ന് ക്ഷേത്രത്തിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി കിട്ടുന്ന വിവരം അനുസരിച്ച് അവിടെ ശുദ്ധികലശം നടന്നു എന്നുള്ളതാണ് കാര്യം. ഈ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാര്യാലയം സ്ഥിതി ചെയ്യുന്നത് ക്ഷേത്ര സമുച്ചയത്തോട് ചേർന്ന് തന്നെയാണ്. ക്ഷേത്രത്തിന് ഉള്ളിലല്ല, എന്നാൽ പ്രധാന ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടുമായി ചേർന്ന് അതോടനുബന്ധിച്ച ഒരു ബിൽഡിംഗ് തന്നെയാണ്. പഴയകാലത്തെ ഉത്സവമഠം, ഉത്സവവുമായി അന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട ആലോചന യോഗങ്ങൾ മുതൽ ഉത്സവ നടത്തിപ്പിന്റെ പ്രധാന കാര്യങ്ങൾ വരെ നടന്നിരുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ചുറ്റോട് ചുറ്റുമുള്ള പഴയ കെട്ടിടങ്ങൾക്കൊക്കെ ഇങ്ങനെയുള്ള കുറേ ചരിത്ര പ്രാധാന്യങ്ങളുണ്ട്. ഇതിന്റെ മുൻവശത്ത് കിഴക്കേ ഗോപുരത്തിന്റെ സൈഡിലായി നമ്മൾ കാണുന്നതാണ് കരുവേലപ്പുര മാളിക. അതായിരുന്നു പഴയ തിരുവിതാംകൂറിന്റെ ട്രഷറി ബാങ്ക്. അന്ന് തിരുവിതാംകൂറിന്റെ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകിയിരുന്നത് ആ മണ്ഡപത്തിൽ നിന്ന്, അല്ലെങ്കിൽ ആ ഒരു മാളികയിൽ നിന്നാണ്. അവിടെയാണ് ഇന്നത്തെ ഈ മേത്തൻമണിയൊക്കെ സ്ഥിതി ചെയ്യുന്ന നീളത്തിലുള്ള ആ ഒരു, അതാണ് കരുവേലപ്പുര മാളിക. അതുപോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് വടക്കേ നടയിലെ വടക്കേ ഗോപുരത്തോട് അനുബന്ധിച്ചുള്ള ഇന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാര്യാലയം സ്ഥിതി ചെയ്യുന്ന ഉത്സവ മഠം. ആ സ്ഥലത്താണ് ഇത്തരത്തിലുള്ള വലിയ ഒരു വലിയൊരു ഗുരുതരമായ വീഴ്ച ഉണ്ടായിരിക്കുന്നത്. വീഴ്ചയല്ല, അതൊരു ആചാര ലംഘനം കൂടിയാണ്. പ്രത്യേകിച്ചും ആചാര മര്യാദകൾ വളരെയധികം പാലിക്കുന്ന ഒരു ക്ഷേത്രാങ്കണം, ഒരു മഹാക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ ഇത്രയും പ്രാധാന്യപ്പെട്ട ഒരു സ്ഥലത്താണ് CHICKENBIRIYANI സൽക്കാരം നടന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രാധാന്യം. കുമാർ, ഈ ഒരു വിഷയം ഉയർത്തിക്കൊണ്ട് വന്നത് സത്യത്തിൽ Tatwamayi തന്നെയാണ്. Tatwamayi ഒരുപക്ഷെ ഇത് പുറം ലോകത്തെ അറിയിച്ചില്ലായിരുന്നെങ്കിൽ ഇത് ഇത്രത്തോളം ഒരു വിഷയമാവില്ലായിരുന്നു. ആദ്യ ദിവസങ്ങളിൽ ഇത് മറ്റു മാധ്യമങ്ങൾ പോലും ഈ വാർത്ത കൈകാര്യം ചെയ്തിരുന്നില്ല. ആ സമയത്താണ് നമ്മൾക്ക് ഈ വാർത്ത കിട്ടുന്നതും ഇതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കി, ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കി, ഇതിൻ്റെ സത്യം എന്താണെന്ന് മനസ്സിലാക്കിയ ശേഷമാണ് നമ്മൾ ഈ വാർത്ത സംപ്രേഷണം ചെയ്യാൻ തയ്യാറായത്. ഒരുപക്ഷെ ആ വാർത്ത ഇന്ന് ഈ നമ്മൾ സംസാരിക്കുന്ന ഈ ദിവസം ഇന്ന് മറ്റെല്ലാ പത്രങ്ങളും ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, Malayalam ത്തിൻ്റെ മുഖ്യധാരാ പത്രങ്ങളടക്കം. ഒരുപക്ഷെ അന്ന് നമ്മൾ ഈ വാർത്ത കൊടുത്തില്ലായിരുന്നെങ്കിൽ ഇത് ഒരുപക്ഷെ പുറം ലോകം അറിയാതെ പോകുന്ന, ഒതുക്കി തീർക്കാവുന്ന ഒരു സംഭവമായിരുന്നു. ആ ഒരു സംഭവത്തെയാണ് നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്നത്. ഭക്തജനങ്ങളുടെ ഭാഗത്തുനിന്ന് ധാരാളം പ്രതികരണങ്ങളാണ് നമുക്ക് കഴിഞ്ഞ 2 ദിവസങ്ങളിലായി കിട്ടിയത്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ഇതിൻ്റെ കാര്യം എന്താണെന്ന് അന്വേഷിച്ചുകൊണ്ടുള്ള നിരവധി ഫോൺ കോളുകൾ നമുക്ക് ലഭിക്കുകയുണ്ടായി. അപ്പോഴും ഇതിനകത്ത് ഒരുപാട് പേർ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ ഇതെത്രയൊക്കെ പറഞ്ഞല്ലോ, എങ്കിൽ എന്തുകൊണ്ട് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ പേര് പറയുന്നില്ല? അതുപോലെ ഇതിൽ കാണിച്ച വിഷ്വൽ പലതും നിങ്ങൾ ബ്ലർ ചെയ്താണ് കാണിച്ചത്, മുഖം മറച്ചിട്ടാണ് ജീവനക്കാരുടെ ഉൾപ്പെടെയുള്ളവരുടെ വിഷ്വൽസ് കാണിച്ചത്? അതെന്തിനാണ്? നിങ്ങൾക്ക് ഇത്രയൊക്കെ പറയാമെങ്കിൽ അതുകൂടെ കാണിച്ചുകൂടെ? അതല്ലേ സത്യസന്ധമായ മാധ്യമ പ്രവർത്തനം എന്നുള്ള മറു ചോദ്യങ്ങൾ അത് കമന്റായിട്ടും നമുക്ക് ലഭിച്ചിട്ടുണ്ട്, അല്ലാതെ നേരിട്ട് വിളിച്ച് ചോദിച്ചവരുമുണ്ട്. അപ്പോൾ അവരോടൊക്കെ നമുക്ക് പറയാനുള്ളൊരു മറുപടി, ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അതിനിടയ്ക്ക് മറ്റൊരു വ്യാഖ്യാനവും അങ്ങനെ ഒരു നെറേറ്റീവ് സൃഷ്ടിക്കാൻ ശ്രമം നടന്നു. ക്ഷേത്രത്തെ അപമാനിക്കുന്ന തരത്തിൽ നമ്മൾ വാർത്തകൾ സൃഷ്ടിച്ചു എന്ന്. ഒരിക്കലുമല്ല. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ എല്ലാ ചിട്ടവട്ടങ്ങളും പാലിച്ചുകൊണ്ടുള്ള അതിൻ്റെ ആചാര മര്യാദകൾ കൃത്യമായി അറിയാവുന്നുള്ളവർ തന്നെയാണ് നമ്മൾ. അതുമാത്രമല്ല, ദിവസവും പത്മനാഭസ്വാമിയെ വന്നിച്ചിട്ട് വന്ന് ഈ ഇവിടെ എത്തി പ്രവർത്തനം തുടങ്ങുന്നവരാണ് നമ്മളുടെ സ്റ്റാഫുകളിൽ ഭൂരിഭാഗം പേരും. Tatwamayiയുടെ ഓഫീസിലേക്ക് നിങ്ങൾ കടന്നു വന്നാലും ഇവിടുത്തെ ഫ്രണ്ട് ഓഫീസിൽ നിങ്ങൾക്ക് കാണാം ആനന്ദശായി ആയിട്ടുള്ള ഒരു പത്മനാഭന്റെ വലിയൊരു ചിത്രം. അങ്ങനെ എല്ലാ ആചാര മര്യാദകളും പാലിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് നമ്മൾ. അപ്പോൾ ഒരു ക്ഷേത്രത്തെ അപമാനിക്കാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വലിയ കാര്യങ്ങൾക്കൊന്നും, അതുപോലെ തന്നെയാണ് ആ ക്ഷേത്രത്തെ അപമാനിക്കാൻ നമ്മൾ ശ്രമിക്കാത്തതുപോലെ തന്നെയാണ് ഇതിൽ ഈ പറഞ്ഞതുപോലെ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ചിത്രം നമ്മൾ കാണിച്ചില്ല എന്നൊരു ആരോപണം. ഈ പറഞ്ഞതുപോലെ വാർത്തയ്ക്കാണ് പ്രാധാന്യം. കാര്യം അവിടെ എക്സിക്യൂട്ടീവ് ഓഫീസർക്കല്ല പ്രാധാന്യം. ഈ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഓഫീസിനുള്ളിൽ ഇത്തരത്തിലുള്ള ഗുരുതരമായ ഒരു ആചാര ലംഘനം നടന്നു. എക്സിക്യൂട്ടീവ് ഓഫീസർ എക്സ് ഓർ വൈ, അതാരോ ആകട്ടെ, പക്ഷെ അവിടെ നടന്ന ആചാര ലംഘനത്തിനാണ് പ്രാധാന്യം. അതുപോലെ തന്നെയാണ് എന്തുകൊണ്ട് നിങ്ങൾ അവിടെ ഈ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുന്നവരുടെ മുഖം മറച്ചുകൊണ്ടാണ് ഇത് ഈ പറയുന്നത് പോലെ വാർത്തയാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്തതെങ്കിലും ഇതിൽ പാലിക്കേണ്ട കുറേ മര്യാദകളുണ്ട്. അല്ലാതെ ഒരു വാർത്ത കിട്ടിയെന്ന് വെച്ചുകൊണ്ട് അതിനെ എടുത്ത് ആഘോഷിക്കുകയായിരുന്നില്ല നമ്മൾ ചെയ്തത്. നമുക്ക് വേണ്ടത് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു കാര്യം ലോകത്തിനെ അറിയിക്കുക, അവിടെ നടന്ന ആചാര ലംഘനം എന്താണെന്നുള്ളത് ലോകത്തെ കൃത്യമായി അറിയിക്കുക, അതിൽ നടപടി ഉണ്ടാക്കിയെടുക്കുക. നടപടി ഉണ്ടാക്കിയോ എന്ന് ചോദിച്ചാൽ നമ്മൾ പറഞ്ഞ നടപടിയിലോട്ട് ക്രമത്തിലോട്ട് അല്ലെങ്കിൽ നമ്മൾ ആവശ്യപ്പെട്ട നടപടിക്രമത്തിലോട്ട് എത്തിയിട്ടില്ല. ഇപ്പൊ തൽക്കാലം ചെയ്തിരിക്കുന്നത് അവിടുത്തെ ഇതിന് കാരണക്കാരനായ ഈ സൽക്കാരം നടത്തിയ ഒരു താൽക്കാലിക ജീവനക്കാരനെ 3 മാസത്തേക്ക് അല്ലെങ്കിൽ താൽക്കാലികമായി മാറ്റി നിർത്തിക്കൊണ്ട് ഒരു അന്വേഷണം പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് പരസ്യമായി മാപ്പ് പറയുകയോ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് ഓഫീസർ മാറി നിൽക്കണമോ എന്നൊക്കെയാണ് ഇപ്പോൾ ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള സംഘടനകൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള നടപടികളിലോട്ടൊന്നും പോയിട്ടില്ല. ഇനി എന്താവും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. എന്തായാലും ക്ഷേത്രഭരണ സമിതി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഈ കാര്യം ഇപ്പോൾ ഗുരുതരമായി തന്നെ കാണുന്നുണ്ട്. വരും ദിവസങ്ങളിൽ, ഇനിയുള്ള ദിവസങ്ങളിൽ വളരെ സസൂക്ഷ്മം നിരീക്ഷിച്ചായിരിക്കും അവിടുത്തെ ഓരോ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും Tatwamayi ഉയർത്തിക്കൊണ്ടുവന്ന ഈ ഒരു വാർത്ത ഇപ്പോൾ വിശ്വാസികളും മറ്റു മാധ്യമങ്ങളും ഏറ്റെടുത്തു എന്നുള്ളത് നമുക്ക് വലിയ ഹൈലൈറ്റായി പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് കുമാർ.
അല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ വാർത്ത ക്ഷേത്രം അധികൃതരോ ഭരണസമിതിയോ നിഷേധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്.
അതെ അതെ അതെ
അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് അവിടെ പുണ്യാഹവും മറ്റു കർമ്മങ്ങളും ശുദ്ധീകരണ പ്രവർത്തനങ്ങളും എല്ലാം നടന്നിരിക്കുന്നത്. പക്ഷേ നമ്മുടെ വാർത്തയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വാർത്തയുടെ ഉദ്ദേശം ഇതുപോലൊരു CHICKENBIRIYANI വിരുന്ന് ഇനി നടക്കരുത്, അതായിരുന്നു
അതെ. CHICKENBIRIYANI വിരുന്നെന്ന് മാത്രമല്ല, ആചാരത്തെ ധ്വംസിക്കുന്ന അല്ലെങ്കിൽ ആചാര ലംഘനം ലക്ഷ്യമാക്കുന്ന ഒരു കാര്യങ്ങളും അവിടെ നടക്കരുത്.
ആചാരലംഘനം. അതെ,
നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്ത ഒരു ചർച്ചയിൽ, അത് ഇന്നലെ ഒരാൾ കണ്ടപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, ആ ഒരു പോയിന്റ് വളരെ കറക്റ്റായിട്ട് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ന് CHICKENBIRIYANI അവിടെ കടത്താമെങ്കിൽ നാളെ ആയുധം വേണമെങ്കിലും കടത്താമെന്ന് അന്ന് ഞാൻ തന്നെയാണത് പറഞ്ഞിരുന്നത്. ശരിയാണ്, അങ്ങനത്തെ സുരക്ഷാ വീഴ്ച അവിടെ ഉണ്ടോ എന്നുള്ളത് ഒന്ന് പുനഃപരിശോധിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊരു ഇതിനോടനുബന്ധിച്ച് വരുന്നത് അവിടുത്തെ തദ്ദേശവാസികളായിട്ടുള്ള ജനങ്ങൾ തന്നെ പറയുന്നത് ഈ നിധി നിക്ഷേപം കണ്ടെത്തിയ ആദ്യകാലങ്ങളിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു സുരക്ഷ, അത് പഴുതടച്ച സുരക്ഷയായിരുന്നു ആ സമയങ്ങളിൽ. പക്ഷേ അത്രയധികം സുരക്ഷ ഇപ്പോഴവിടെ കാത്തു സൂക്ഷിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അതുമാത്രമല്ല, ഈ പറഞ്ഞതുപോലെ അതും കഴിഞ്ഞ് 10 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഈ 10 വർഷം കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഈ മറ്റ് സ്റ്റാഫുകളുടെ കാര്യത്തിലായാലും ആദ്യ കാലങ്ങളിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവരൊക്കെ മാറിയെങ്കിലും ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ അതും അവരോടൊപ്പം മാറിയോ എന്നുള്ളൊരു സംശയം അവർ ഉന്നയിക്കുന്നുണ്ട്. ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിങ്ങിന് പോകുമ്പോഴാണ് പലപ്പോഴും അവിടുത്തെ പ്രദേശവാസികളിൽ നിന്നുള്ള മറ്റ് സംഭവങ്ങൾ കൂടി നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും അതും ഗുരുതരമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഈ ഒരു കാര്യങ്ങളൊക്കെ മുന്നോട്ട് വയ്ക്കുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ കരുതേണ്ട ഒരു കാര്യം, ഇത് ഒരിക്കലും അമ്പലത്തിനെ നെഗറ്റീവാക്കുന്ന വാർത്തകളല്ല ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരുപക്ഷെ ഞങ്ങൾ ഈ വാർത്ത അന്ന് ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിരുന്നപ്പോൾ ഇത് അമ്പലത്തിന് നെഗറ്റീവ് ആവും എന്ന് വെച്ച് ഞങ്ങളിത് ഒളിപ്പിച്ച് വെച്ചിരുന്നെങ്കിൽ ഒന്നും സംഭവിക്കില്ലായിരുന്നു. വീണ്ടും ഇതുപോലെ അന്നത്തെ പോലെ ഇത് കഴിഞ്ഞു പോകും. വീണ്ടും അവിടെ ഇതുപോലെ ആർക്കെങ്കിലും പ്രൊമോഷനോ മറ്റെന്തെങ്കിലും ആഘോഷമോ നടക്കുമ്പോൾ ചിക്കൻ ബിരിയാണിയോ മട്ടൺ ബിരിയാണിയോ ബീഫ് ബിരിയാണിയോ വേണമെങ്കിലും അവിടുത്തെ ആഘോഷങ്ങളിൽ മദ്യം വേണമെങ്കിലും അതിനകത്ത് കടന്ന് ചെല്ലാന്നുള്ള ഒരു അവസ്ഥ അവിടെ ഉണ്ടായിരുന്നു. ആ അവസ്ഥ ഇനി ഉണ്ടാകില്ല എന്നുള്ള ഒരു ഉറപ്പിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. എന്തായാലും ഇത് കുറച്ച് ദിവസത്തേക്കെങ്കിലും ഇത് ചെയ്യാനൊന്ന് മടിക്കും, അല്ലെങ്കിൽ ഒരു പേടിയുണ്ടാകും, ഒരു നിരീക്ഷണം അവിടെ ഉണ്ട് എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ഇനി ആവർത്തിക്കില്ല എന്ന് നമുക്ക് താൽക്കാലികമായിട്ടെങ്കിലും ആശ്വസിക്കാം. കുമാർ,
എന്തായാലും നമ്മുടെ വാർത്തയെ തുടർന്നുണ്ടായ പ്രതിഷേധം, ആ പ്രതിഷേധം തന്നെയാണ് നമുക്ക് പ്രധാനമായും കണക്കിലെടുക്കേണ്ടത്. കഴിഞ്ഞ ദിവസം ഹിന്ദു സംഘടനകളുടെ പ്രതിനിധികൾ അവിടെ എത്തുകയും
പത്മനാഭസ്വാമി ക്ഷേത്രം കർമ്മചാരി സംഘം അവരുടെ പ്രതിഷേധമുണ്ടായിരുന്നു.
അതെ, അവരുടെ ഒക്കെ പ്രതിഷേധം ഉണ്ടായിരുന്നു. അവർ ഈ നമ്മുടെ ഭരണസമിതി തലവന് നിവേദനം കൈമാറുകയും ഒക്കെ ചെയ്തിരുന്നു. അവർ ആവശ്യപ്പെട്ടത് ഇത് ആരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണോ ആ ഉദ്യോഗസ്ഥനെ അവിടെ നിന്ന് മാറ്റണം എന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
അല്ല, ഈ എന്തായാലും ഇങ്ങനെ ഒരു കാര്യം അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം 100% ഉറപ്പാണ്.
ഉറപ്പാണ്.
അത് ചൂണ്ടിക്കാണിക്കുകയാണ് Tatwamayi ചെയ്തത്. ഇനി ഇതിലെ കുറ്റക്കാരെ കണ്ടെത്തി നടപടിയെടുക്കേണ്ടത് അതിന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണ്.
അതെ,
അല്ലാതെ അവിടുത്തെ നിയമത്തിൽ കൈയാളാൻ Tatwamayiക്ക് യാതൊരു അവകാശവുമില്ല.
ഒരിക്കലുമില്ല. പക്ഷേ ഈ ഹിന്ദു സംഘടനാ പ്രതിനിധികളും ഭക്തരും ആവശ്യമുന്നയിച്ചത് അവിടെ ഒരു കൃത്യമായ നടപടി ഉണ്ടാകണമെന്നാണ്. പക്ഷേ ഒരു താൽക്കാലിക ജീവനക്കാരനെ തൽക്കാലം ബലി കൊടുത്ത് മാറ്റി നിർത്താനുള്ള ഒരു പ്രവർത്തനം നടക്കുന്നു എന്നാണ് അവർ ആരോപിക്കുന്നത്.
അല്ല, അങ്ങനെ അല്ലല്ല, അത് ശരിയാണ്. ഇതിപ്പോ മുഴുവൻ തെറ്റ് കുറ്റവും അയാളുടെ പുറത്ത് ചാരിക്കൊണ്ട് അയാളെയാണ് മാറ്റി നിർത്തുന്നത്. അതും താൽക്കാലികമായ ജീവനക്കാരാണ്. അപ്പോഴും അയാളോടൊപ്പം ചേർന്ന് നിന്ന് തെറ്റ് ചെയ്തവർ ഒരു കണക്കിന് ഈ അവിടെ ഇരുന്ന് ഇത് ഭക്ഷിക്കാൻ തയ്യാറായ ആൾക്കാർ പോലും ഇതിൽ കുറ്റക്കാരാണ്. അവരെ പോലും ഇതിൽ നിന്ന് മാറ്റി നിർത്താനാവില്ല.
അതെ.
അവരും ഇതിൻ്റെ ഭാഗമൊക്കെയാണ്. അല്ലെങ്കിൽ അതിൽ ഒരാൾക്ക് ചൂണ്ടിക്കാണിക്കാമായിരുന്നു. എന്തുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ 1 കിലോമീറ്ററിനപ്പുറം നോൺ വെജ് ഹോട്ടലുകൾ പ്രവർത്തിക്കുന്നുണ്ട്, ഇവർക്ക് അവിടെ പോയിരുന്ന് കഴിച്ചുകൂടായിരുന്നു? എന്തിന്? ഇന്നലത്തെ കുമാറിൻ്റെ റിപ്പോർട്ടിൽ, ക്ഷേത്രത്തിൻ്റെ വടക്കേ നടയിൽ നിന്ന് കുമാർ റിപ്പോർട്ട് ചെയ്ത ആ റിപ്പോർട്ടിൽ വളരെ വിശദമായി പറയുന്നുണ്ട്, പോലീസ് ബാരിക്കേഡ് കാണിക്കുന്നുണ്ട്. ആ ബാരിക്കേഡിനപ്പുറം ക്ഷേത്ര സമുച്ചയത്തിൻ്റെ ഭാഗമാണ്. അങ്ങോട്ട് കടന്നു ചെല്ലുന്ന ആ ബാരിക്കേഡ് കടന്നു ചെല്ലുമ്പോൾ എല്ലാ ക്ഷേത്രാചാര മര്യാദകളും പാലിച്ചുകൊണ്ട് വേണം അവിടുന്ന് അപ്പുറത്തോട്ട് കടക്കാൻ. അങ്ങനെയുള്ള സ്ഥലത്ത് ക്ഷേത്രത്തിൻ്റെ പ്രധാന ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിനോട് ചേർന്ന് നിലകൊള്ളുന്ന ഈ ഉത്സവ മഠത്തിനുള്ളിലാണ് അവിടുത്തെ ജീവനക്കാർ, അതും അവിടുത്തെ ജീവനക്കാർ, അവിടെ വൈകിട്ടോ ഡ്യൂട്ടിക്ക് കയറേണ്ട ജീവനക്കാരാണ് അവരുൾപ്പെടെ ഉള്ളവർ അവിടെ ഇരുന്ന് ഈ ഭക്ഷണം കഴിച്ചത്. അതിനെയാണ് നമ്മൾ വിമർശിച്ചത്. അത് തെറ്റാണെന്നാണ് ചൂണ്ടിക്കാണിച്ചത്. അതിനി എവിടെയും നമ്മൾ ആ തെറ്റാണെന്ന് തന്നെ പറഞ്ഞ് ചൂണ്ടിക്കാണിക്കും. അത് പറയാൻ യാതൊരു മടിയുമില്ല. ആ സത്യമാണ് സധൈര്യം Tatwamayi വിളിച്ചു പറഞ്ഞത്. ഇനി അതിന്മേൽ നടപടിയെടുക്കേണ്ടതും നടപടിയെടുപ്പിക്കേണ്ടതും ഹൈന്ദവ സംഘടനകളും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മറ്റ് അധികാരികളുമാണ്. എന്തായാലും ഒരു കാര്യം ഈ ഒരു അവസരത്തിൽ വീണ്ടും ഉറപ്പ് പറയുന്നു, ശബരിമലയിലായാലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലായാലും മറ്റ് ഏത് ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രങ്ങളിലായാലും ഇത്തരത്തിലുള്ള കൊള്ളരുതായ്മകൾ ഞങ്ങൾ ഒരിക്കലും ഈ പറഞ്ഞതുപോലെ കണ്ണടച്ച് ഇരുട്ടാക്കുന്നവരല്ല ഞങ്ങൾ. അതിനെ ആ സത്യം പുറത്തു കൊണ്ടുവരാൻ ഏതും അറ്റം വരെയും പോവും. അതിനു വേണ്ടിയാണ് ഒരുപാട് എതിർപ്പുകൾ നമുക്ക് അതിജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ടും നമ്മൾ ഈ വാർത്ത കൃത്യമായി റിപ്പോർട്ട് ചെയ്തത്. കുമാർ,
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളവിടെ കഴിഞ്ഞ ദിവസം അവിടെ ഏറെ സമയം ചെലവഴിക്കുകയും ഈ റിപ്പോർട്ടിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുകയും ഒക്കെ ചെയ്തപ്പോഴും നിരവധി പരാതികളാണ് ഭക്തരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അതിൽ ഏറെ ഗൗരവകരമായിട്ടുള്ള പല പരാതികളുമുണ്ട്. അതൊക്കെ വഴിയെ അതൊക്കെ ഒരു പക്ഷേ
അല്ല, അത് ഈ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴാണല്ലോ അതുവരെ പറയാതിരുന്ന പല കാര്യങ്ങളും പലരും പറയുന്നത്.
പല കാര്യങ്ങളും.
പക്ഷേ അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാനും പറ്റില്ല. ഇതിൽ നമ്മളും അന്വേഷിക്കുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ നമ്മളും ഈ കിട്ടിയ വിഷയങ്ങളിലെല്ലാം വളരെ ഗൗരവകരമായ ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. ഇതിൽ സത്യമാണെന്ന് തോന്നുന്നവ കൃത്യമായ റിപ്പോർട്ടുകളായി തന്നെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കും.
Web desk.
Tatwamayi News. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.